കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചോദിച്ച ഒരു കാര്യമുണ്ട്. തുറന്ന ചർച്ചയ്ക്കായി ജനങ്ങൾക്ക് വിട്ട കാര്യം. കേരളത്തിൽ പണിമുടക്കുകളുടെ ആവശ്യമുണ്ടോ എന്ന്. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യം. സമൂഹത്തിൽ നിഷ്പക്ഷ സോക്കോൾഡ് ബുദ്ധിജീവി ചമഞ്ഞു നടക്കുന്നവരും സാമൂഹിക രാഷ്ട്രീയ ബോധ്യമില്ലാത്തവരും ചോദിക്കുന്ന അതേ ചോദ്യം. എന്നാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം ഇങ്ങനെയാണ്: ആവശ്യമുണ്ട്. ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാം, ആവശ്യമുണ്ട്. ചരിത്രം ഇങ്ങനെയാണ്. ഒരുപാടൊന്നും പിറകോട്ട് പോകേണ്ടാത്ത ചരിത്രം. ഭൂപ്രഭുക്കന്മാരും മുതലാളിമാരും തൊഴിലാളികളെ ചൂഷണം ചെയ്തിരുന്ന കാലം. അവനവൻ ഉഴുതുമറിച്ച് വിത്തിട്ട് രാവും പകലുമില്ലാതെ പണിയെടുത്തുണ്ടാക്കിയതിൽ നിന്നും ഒരു തരി നെല്ലിനു പോലും അവകാശമില്ലാതിരുന്ന കാലം. പിന്നീട് ആ കാലം മാറി. വ്യവസായശാലകളിൽ തൊഴിലാളികളെ 10ഉം 18ഉം മണിക്കൂർ ജോലി ചെയ്യിപ്പിച്ച് ചൂഷണം ചെയ്തിരുന്ന കാലവും പതിയെ മാറി. ഇതൊന്നും ഒരു പകൽ ഇരുട്ടി വെളുത്തപ്പോൾ മുതലാളിമാർക്കും ഭൂപ്രഭുക്കന്മാർക്കുമൊന്നും മാനസാന്തരം ഉണ്ടായി മാറിയതല്ല. ഈ നാട്ടിലെ കർഷകരും തൊഴിലാളികളും സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനവിഭാഗവും ചോര ചിന്തിയുണ്ടാക്കിയ മാറ്റങ്ങളാണ്. വയറെരിയുന്ന ഞങ്ങളുടെ മക്കൾക്ക് അന്നം തരാത്ത നിങ്ങളുടെ വയലുകളിൽ ഇനി പണിയെടുക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞതിലൂടെ വന്ന മാറ്റം. ന്യായമായ ആവശ്യങ്ങൾ നിറവേറുന്നതുവരെ ഈ ഫാക്ടറിയിൽ ഞങ്ങൾ പണിയെടുക്കില്ലെന്ന് കട്ടായം പറഞ്ഞതിലൂടെ വന്ന മാറ്റം. ഈ പറഞ്ഞതൊന്നും ഇന്നത്തെ കോൺഗ്രസിനോ VD സതീശനോ ഓർമ്മ കാണില്ല. കാരണം പുതിയ ലേബർ കോഡുകളും VBG റാംജിയുമൊന്നും നിങ്ങളുടെ പ്രശ്നങ്ങളല്ല. ജനങ്ങളെ ബാധിക്കുന്നതൊന്നും നിങ്ങൾക്ക് പ്രശ്നങ്ങളേയല്ല. നിങ്ങൾ പറഞ്ഞതുപോലെ മതമാണ് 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 നിങ്ങളുടെ പ്രശ്നം. അധികാര കസേരയാണ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇന്നാട്ടിലെ ഇടതുപക്ഷത്തിന്റെ പ്രശ്നം. ഒരിക്കൽ കൂടി പറയട്ടെ, മതമല്ല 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 പ്രശ്നം. എരിയുന്ന വയറിലെ തീ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രശ്നം.